KC Venugopal മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
പുതിയ തീരുമാനം വരുന്നു പറഞ്ഞില്ലല്ലോ. ഇതൊക്കെ നിങ്ങളുണ്ടാക്കിയ വാർത്തയല്ലേ? കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടു, റോബർട്ട് ഭദ്ര ചിലർക്ക് വേണ്ടി നിൽക്കുന്നു. എന്തൊരു അസംബന്ധമാണ് ഇതൊക്കെ. ഈ പാർട്ടിയുടെ കാര്യങ്ങളിൽ 1% പോലും ഇടപെടാത്ത ആളുകളെ വലിച്ചു കഴിച്ച് ഇത് കൊണ്ടുവരികയാണ്. പ്രിയങ്ക ഗാന്ധി ഇടപെടുന്നു. ഇന്ന് വരെ പ്രിയങ്ക ഗാന്ധി കേരളത്തിലെ ഒരു ചെറിയ കാര്യത്തിൽ പോലും സംഘടനാ കാര്യത്തിലൂടെ ഇടപെട്ടിട്ടില്ല. ഇതെവിടുന്നാണ് നിങ്ങൾക്ക് വാർത്ത കിട്ടുന്നത്? നിങ്ങൾ അതെങ്ങനെ ഷെയർ ചെയ്യും? നിങ്ങളോട് പറയുന്ന ആരാണ്? ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാമല്ലോ. ഇത്ര വാസ്തവവിരുദ്ധമായ വാർത്തകൾ കൊടുക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങൾ മറ്റു പാർട്ടികളെ പോലെ നിങ്ങളെ അധിക്ഷേപിക്കുന്നവരല്ല. മറ്റു പാർട്ടികളെ പോലെ നിങ്ങളോട് കടക്ക് പുറത്തൊന്നും ഞങ്ങൾ പറയാറില്ല. മാധ്യമങ്ങളോട് വളരെ ബഹുമാനമാണ്. പക്ഷേ ഇപ്പം നടക്കുന്ന മാധ്യമ വിചാരണ Congress പാർട്ടിയുടെ ശരിയല്ല. മറ്റു പാർട്ടികളിലും പ്രസിഡന്റുമാർ വന്നിരുന്നു, അവിടെ മാറ്റം ഉണ്ടായിരുന്നു, ചർച്ചകളുണ്ടായിരുന്നു. നിങ്ങൾ അങ്ങനെയല്ല ഇത് കൈകാര്യം ചെയ്തത്.
പക്ഷെ അങ്ങനെ ഒരു മാറ്റം ഇപ്പോൾ ഉണ്ടാകില്ല എന്ന് തന്നെയാണോ പറയുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, മാറ്റം ഉണ്ടാവുമെന്ന് പറയണമെങ്കിൽ ഉണ്ടെങ്കിൽ അപ്പം പറയുന്നേ, മാറ്റം ഉണ്ടെങ്കിൽ പറയും. ഇപ്പം ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ ഞങ്ങളൊന്നും.
നിലവിൽ അങ്ങനെ
ഞങ്ങൾ ആലോചിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് പിന്നെ എന്തൊക്കെയാ പറയുന്നത്?
നിലവിൽ അപ്പോ
Congress പ്രസിഡന്റും രാഹുൽ ഗാന്ധിയും കണ്ടതിനെ കുറിച്ചിട്ട് എന്തൊക്കെയാ ചർച്ചകൾ പറയുന്നത്? നേതാക്കന്മാർ കാണുമ്പോൾ ചർച്ച ചെയ്യൂലേ? ഞങ്ങളെ നേതാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത് എന്തോ ഈ കാര്യത്തിന് വേണ്ടി മാത്രമാണോ? അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് Congress പാർട്ടിയുടെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം പാർട്ടിക്ക് തരിക. ലീഡർഷിപ്പുണ്ട്. വളരെ വ്യക്തമായിട്ടുള്ള തീരുമാനമെടുക്കേണ്ട സമയത്ത് എടുക്കേണ്ട തീരുമാനങ്ങൾ എടുക്കാൻ അറിയാം ഞങ്ങൾക്ക്.
അത്തരം ചർച്ചകൾ നടക്കുന്നില്ല എന്ന് തന്നെ പറയാം കഴിയും.
നിങ്ങളെ എങ്ങനെ വേണമെങ്കിലും പറഞ്ഞു അക്കാര്യത്തിൽ. ഞാൻ പറഞ്ഞതല്ലോ നിങ്ങൾ പറയാൻ വേണ്ടി പോകുന്നത്. ഇപ്പം ഞാനൊന്നും നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ മാത്രം കുറ്റം പറയില്ല. നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെ സോഴ്സസ് കിട്ടുന്നുണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയില്ല. ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല. പക്ഷേ ആ സോഴ്സ് ഒന്നും ശരിയായ സോഴ്സ് അല്ല എന്നിപ്പം നിങ്ങളെ അറിയിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളൊന്നും ശരിയായ സോഴ്സ് നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതല്ല.
അല്ല, KPCC president സ്ഥാനം പോട്ടെ, അത് ആ ചോദ്യത്തിൽ.
ഒരു ഒറ്റ കാര്യം, അത് ഇതിലൊരു ആശയക്കുഴപ്പം തുടരുന്നോണ്ടാണ് ഇങ്ങനെ ഒരു
ആ എങ്ങനെ ആശയക്കുഴപ്പം നിങ്ങൾ ഉണ്ടാക്കിയല്ലോ സുനിലേ? ആശയക്കുഴപ്പം ആരാ ഉണ്ടാക്കിയത്? Congress പ്രസിഡന്റിനെയും രാഹുൽ ഗാന്ധിയെയും K Sudhakaran കണ്ടുപോയപ്പോൾ തുടങ്ങി മാറ്റാൻ പോകുന്നു. നിങ്ങൾ അറിഞ്ഞോ അവിടെ എന്താ അകത്ത് നടന്ന ചർച്ച എന്താണെന്ന് അറിഞ്ഞോ?
അല്ല
ആ ചർച്ച അറിയാതെ നിങ്ങൾ തന്നെ ആശയക്കുഴപ്പമുണ്ടാക്കും. ഞങ്ങളെ പാർട്ടിയിൽ മാത്രമേ നിങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ പാവങ്ങളൊന്നും പറയില്ലല്ലോ മാധ്യമങ്ങളോട്. എന്തും പറയാലോ ഞങ്ങളെക്കുറിച്ച്.
കേരളത്തിൽ ഇപ്പോ
ഞാനതാ ചോദിച്ചത്.
KPCC അധ്യക്ഷനെ മാറ്റേണ്ട ഒരു സാഹചര്യം ഇല്ല എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നം കഴിഞ്ഞു.
ഏത് എല്ലാ ആഴ്ചയിലും രാവിലെയും വൈകുന്നേരം വിളിച്ചിട്ട് ഇത് മാറ്റുന്നില്ല എന്ന് പറഞ്ഞ സാഹചര്യം നിങ്ങൾ ഓരോ അടുത്ത ദിവസം വേറൊന്നും ഉണ്ടാക്കും.
ഇപ്പോൾ KPCC
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് തീരുമാനമെടുക്കാൻ എപ്പോഴാണോ തീരുമാനമെടുക്കേണ്ടത് ആ തീരുമാനമെടുക്കാൻ എടുക്കേണ്ട സമയത്ത് പാർട്ടി ലീഡർഷിപ്പിന് അറിയാം.
അത്തരം ചർച്ചകൾ ഇപ്പൊ ഇല്ല.
ഞങ്ങൾ ഇന്ന് ഞാൻ പറയാൻ കാരണം തിങ്കളാഴ്ച നിങ്ങളിപ്പോൾ എല്ലാം ഇവിടെ വന്ന് കൂടിയിരിക്കുന്നത്, തിങ്കളാഴ്ച തീരുമാനം എടുക്കും. അങ്ങനെ ഒരു തീരുമാനം ഞങ്ങളാരോടും പറഞ്ഞിട്ടില്ല, ഇതുവരെ ആരോടും പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ ഒരു മീറ്റിംഗ് ഒന്നുമില്ല തീരുമാനം എടുക്കാനുള്ള.
ഇതല്ല, പാർട്ടിയെ വലിച്ചിഴക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിർഭാഗ്യകരമാണത്. എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളത്, ഞങ്ങൾക്ക് അതിനുള്ളൊരു സ്പേസ് തരണം. ഞങ്ങളുടെ പാർട്ടി ലീഡർഷിപ്പിൻ്റെ കാര്യങ്ങൾ ചർച്ച നടത്താനോ തീരുമാനിക്കാനോ ഉണ്ടെങ്കിൽ അത് ഞങ്ങളുടെ സ്പേസാണ്.
ഈ K Sudhakarn കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടെങ്കിൽ തന്നെ ഹൈക്കമാൻഡ്.
ഞാൻ സുധാകരൻ പറഞ്ഞതിന് മറുപടി പറയാനല്ല ഇപ്പം നിങ്ങളെ കണ്ടത്. നിങ്ങൾക്കിപ്പം എന്നിൽ നിന്ന് കിട്ടേണ്ട വാർത്ത KPCC ഇന്ന് മാറുമെന്നല്ലേ അല്ലേ നിങ്ങൾക്ക് മാറ്റേണ്ടത്? അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. All right, thank you.
മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഇന്ന് തന്നെ അധ്യക്ഷനെ സംബന്ധിച്ച ഒരു മാറ്റം, ആ പേര് പുതിയതാരാണ് ആ സ്ഥാനത്തേക്ക് വരുന്നത് എന്ന് സംബന്ധിച്ച ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് കാത്തിരിക്കുന്നത്. കൂടിക്കാഴ്ച രാഹുൽ ഗാന്ധിയുമായും വി ഡി സതീശനുമായും കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ചില കാര്യങ്ങൾ മാധ്യമങ്ങൾ തന്നെ തീരുമാനിക്കുകയാണ് തുടങ്ങി ആയിരുന്നു മാധ്യമങ്ങളോടാണ് സംസാരിച്ചത് KC Venugopal. നിർണായക ചർച്ചയാണ് നടന്നത് എന്നാണ് ലഭ്യമാകുന്ന വിവരം. KC Venugopal Rahul ഗാന്ധിയുമായാണ് കൂടിക്കാഴ്ച നടത്തിയത്. ഇതിനൊടുവിൽ ആരായിരിക്കും KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് വരിക എന്ന കാര്യത്തിലൊരു തീരുമാനമുണ്ടാകും. അധികം വൈകാതെ തന്നെ ആ പ്രഖ്യാപനം ഉണ്ടാകും എന്ന് കരുതാം. കേരളത്തിലെ വിഷയങ്ങൾ ചർച്ചയായില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എങ്കിൽ പോലും നിർണായകമായ ചർച്ച നടന്നിട്ടുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. തിരക്കിട്ട ചർച്ചകളാണ് നടക്കുന്നത് ഇത് സംബന്ധിച്ച്. പക്ഷേ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പിന്നോട്ടില്ല, അല്ലെങ്കിൽ സ്ഥാനമാറ്റത്തിന് ഒരുക്കമല്ല എന്നാണ് K Sudhakaran ഇപ്പോഴും നിലപാട് കടുപ്പിക്കുന്നത്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, ചർച്ചയ്ക്ക് ഒടുവിൽ മാധ്യമങ്ങളോട് അദ്ദേഹം എന്തൊക്കെയാണ് സംസാരിച്ചത്? എന്ത്